ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കാമെന്ന് വിശ്വസിക്കുന്നു. മിയാണ്. ഇന്നത്തെ വീഡിയോ ഉണ്ടല്ലോ, എന്തൊക്കെ കാര്യങ്ങൾ ഞാനൊരു വൈകുന്നേരം ചെയ്ത് വെക്കുന്നത് എൻ്റെ മോർണിംഗ് കുറച്ച് ഈസി ആക്കുന്നു എന്നുള്ള രീതിയിലുള്ള ഒരു വൈകുന്നേരവും പിറ്റേ ദിവസം രാവിലെ ആയിട്ടുള്ള ഒരു വ്ളോഗാണ് കേട്ടോ. ഒത്തിരി പേര് ചോദിക്കണ്ടെന്ന് ചോദിച്ചു, തലേദിവസം ചെയ്ത് വെക്കുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ കാണിക്കുമോ, അത് മോട്ടിവേറ്റിംഗ് ആണെന്നുള്ള രീതിയിൽ. എല്ലാവരും വൈകിട്ട് ചെയ്ത് വെക്കണമെന്ന് ഞാൻ പറയില്ല, പക്ഷേ ചിലർക്ക് എങ്കിലും ഇത് ഉപകാരപ്പെടും എന്ന് വിചാരിക്കുന്നു. അപ്പം ഞാൻ ഓൾട്ടർനേറ്റ് ഡേയ്സിലാണ് കേട്ടോ കുക്ക് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ദിവസം വൈകുന്നേരം ഞാൻ ജോലിയൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷം കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്ത് കുറച്ച് വഴുതനങ്ങ നല്ലോണം കഴുകാനായിട്ട് ഇട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഞാൻ നോക്കുമ്പോഴത്തേക്കിന് നമ്മുടെ ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ ഓൾമോസ്റ്റ് തീർന്നിട്ടുണ്ടായിരുന്നു. വീക്കെൻഡുകളിൽ ഇത് ഫില്ല് ചെയ്ത് വെക്കുന്നത് നല്ലത്. പക്ഷേ എനിക്ക് ഈ വീക്കിൽ അറിയായിരുന്നു എനിക്ക് ഈ ഒരു ദിവസം ഈവനിങ് അധികം ആക്ടിവിറ്റീസ് ഒന്നും ഇല്ല എന്നുള്ളത്. അപ്പം നമ്മൾ മേടിച്ചുകൊണ്ട് വന്ന സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ചെയ്തില്ലെങ്കിൽ വേറെ ആരെങ്കിലുമൊക്കെ ചെയ്തോളും. ഇങ്ങനത്തെ പണികളൊക്കെ ഇവന്മാർക്ക് വലിയ ഇഷ്ടമാണ് കേട്ടോ. അപ്പനും മക്കൾക്കും ഒക്കെ ഇഷ്ടമാണ് ഇത് വീഴുന്ന ഒച്ചയും ഇതിങ്ങനെ അടുക്കി അടുക്കി വെക്കണതൊക്കെ വലിയ താല്പര്യമാണ്. ഇങ്ങനെ ലൈനായിട്ട് വെച്ചേക്കുന്നത് ഞാനല്ല, എൻ്റെ കെട്ടിയവനാണ്. ആൾക്കിങ്ങനെ ലൈനിലിരിക്കുന്ന വലിയ ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാനിങ്ങനെ പയറുവർഗ്ഗങ്ങളൊക്കെ ആ ഒരു പാത്രത്തിലാക്കിയിട്ടാണ് വെക്കുക. അപ്പോൾ കുറച്ച് ഫില്ലിങ്ങും കാര്യങ്ങളൊക്കെ തോമസ് അവിടെ ചെയ്യുന്നുണ്ട്. ആ സമയത്ത് ഞാൻ വഴുതനങ്ങ പച്ചക്കറി ഓൾറെഡി കഴുകാനിട്ടു. പിന്നെ ഇത് കുറച്ച് ചിക്കൻ ബ്രസ്റ്റാണ്, ഒരു രണ്ട് മൂന്ന് ചിക്കൻ ബ്രസ്റ്റ് ഉണ്ട്. ഞാൻ ഇത് വെക്കാമെന്ന് വെച്ചിട്ടാണ്. ഒന്ന് രണ്ടെണ്ണം നമുക്ക് നൂഡിൽസ് ഉണ്ടാക്കണം, ഒന്ന് രണ്ടെണ്ണം നമുക്ക് എന്താ പറയുക ഫ്രൈഡ് റൈസ് ഉണ്ടാക്കണം. അപ്പോൾ ഇന്ന് ഫ്രൈഡ് റൈസേ ഉണ്ടാക്കണുള്ളൂ. അപ്പം ഞാൻ ഉപ്പും കുരുമുളകും മാത്രമേ ഇടുന്നുള്ളേ, അധികം വെള്ളം ഒഴിക്കില്ല. ചിക്കൻ ബ്രസ്റ്റിൽ നിന്ന് വെള്ളം വരുമല്ലോ. അപ്പോൾ ഇങ്ങനത്തെ നമ്മൾ അപ്പപ്പം എടുത്ത് ഉണ്ടാക്കാണ്ട് ഞാൻ നമ്മൾ ചിക്കൻ ബ്രസ്റ്റ് മേടിക്കുമ്പോൾ നാല് നാലെണ്ണത്തിൻ്റെ ഒക്കെ ഒരു പാക്കറ്റ്, നാലെണ്ണം അതിനകത്ത് വരിക. ആ നാലും ഞാൻ ഒന്നിച്ച് വേവിച്ച് വെക്കാൻ വേണ്ടിയിട്ട് നോക്കും. അപ്പോൾ ഇത് കട്ടൊന്നും ചെയ്യണമെന്നില്ല, അങ്ങനെ ആ വലിയ ഇതായിട്ട് തന്നെ കുക്കറിലിട്ട് രണ്ടടിച്ച് കഴിഞ്ഞാൽ അത് റെഡിയാവും കേട്ടോ. ചോറ് വെച്ചിട്ടുണ്ടായിരുന്നു, ചോറ് വെച്ച് വാർത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അത് ഞാൻ ഒന്ന് തണുക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു സ്റ്റീൽ പാത്രത്തിലോട്ട് മാറ്റിയിട്ട് ആ പാത്രം, ആ ഒരു സ്റ്റീൽ പാത്രമാണ്, അതിനടപ്പുള്ളൊരു സ്റ്റീൽ പാത്രം, അതാണ് കേട്ടോ നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുക. അപ്പോൾ ചോറ് ചോറിങ്ങനെ അരിപ്പ പാത്രം പോലത്തതിൽ നന്നായിട്ട് അരിച്ച് മുഴുവൻ വെള്ളവും പോയിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചാൽ അത് കണ്ടോ ഓരോന്ന് വിട്ട് വിട്ട് ഇരിക്കണ പോലാണെങ്കിൽ അത് കട്ട കെട്ട് അങ്ങനത്തെ യാതൊരു പ്രശ്നവും വരത്തില്ല. അപ്പോൾ അവിടെ ഇട്ട വഴിക്ക് അവിടെയൊക്കെ കുറച്ച് വീണു. എന്തെങ്കിലുമൊക്കെ വീണ് കഴിഞ്ഞാൽ അപ്പം തന്നെ അങ്ങോട്ട് മാക്സിമം വീഴാണ്ട് നോക്കുക, പക്ഷെ നമുക്ക് പറ്റത്തില്ലല്ലോ. ചോറ് തണുത്തായിരുന്നു കേട്ടോ ഇത്, ആ കൊട്ടപ്പാത്രത്തിലിരുന്ന് തണുത്തു, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ വെക്കുന്നത്. പിന്നെ ഇതാ കുറച്ച് നേരം വഴുതനങ്ങ നമ്മളിങ്ങനെ ലൂസായിട്ട് മേടിക്കുന്നതല്ലേ, അപ്പം നല്ലോണം കഴുകും. പിന്നെ കുറച്ച് നേരം വെള്ളത്തിലിട്ടിട്ടൊക്കെ ആണ് കഴുകി കഴുകി എടുക്കുക. വഴുതനങ്ങ ഉപ്പേരി എല്ലാവർക്കും അത്ര ഇഷ്ടമുള്ളതല്ല എന്നാണ് എനിക്ക് ഇങ്ങനെ അവിടെ ഇവിടെ കേട്ടേക്കുന്നത്. പക്ഷേ ഇവിടെ ഭയങ്കര എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമെന്ന് വെച്ചാൽ എനിക്കങ്ങനെ പ്രത്യേക സ്ട്രോങ് പ്രിഫറൻസസ് ഒന്നുമില്ല ഫുഡിനോട്. എല്ലാ ചില ഫുഡുകളൊക്കെ നമുക്ക് ഇഷ്ടമുള്ളതും ചിലതൊക്കെ ആയ എന്താ എല്ലാവരും ഇത് കഴിക്കണ സാധനമല്ലേ കഴിച്ചേക്കാം അങ്ങനെ വെച്ചാൽ എനിക്ക് വലിയ ഇഷ്ടം എന്ന് പറയാൻ പറ്റില്ല. പക്ഷെ എനിക്കൊന്നിനോടും അങ്ങനെ അയ്യേ എനിക്കിഷ്ടമില്ല അങ്ങനെ ഒരു പ്രശ്നമില്ല.
വഴുതനങ്ങ അപ്പം നമ്മൾ ഒരു ആഴ് മാസത്തിൽ ഒന്ന് രണ്ട് തവണയെങ്കിലും ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു സൈസിൽ വേണം ഇത് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മൾ മെഴുക്ക് പുരട്ടി പോലെ വെക്കാനാണ്. അപ്പോൾ അതെല്ലാം കട്ട് ചെയ്തെടുത്തു. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കണം. വെളിച്ചെണ്ണയിൽ നമ്മൾ കുത്തിച്ചതയ്ക്കണ പോലെയാണ്. ഇത്തിരി ഉള്ളിയും, ഉള്ളി ഇല്ലാത്തതുകൊണ്ട് ഞാൻ സവോള ഇട്ടു. പക്ഷേ ഉള്ളിയും കുറച്ച് വെളുത്തുള്ളിയും കൂടെ വെളിച്ചെണ്ണയിൽ ഒന്ന് പൊട്ടിച്ചെടുക്കുക. എന്നിട്ട് അത് നന്നായിട്ട് അങ്ങനെ ഭയങ്കര വഴങ്ങി ബ്രൗണൊന്നും ആവണ്ട, ഒന്ന് വാടി വരുന്ന സമയത്ത് നമുക്കിതിനകത്ത് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കൂടെ ഇടാമേ. പിന്നെ ഇതൊരു നമ്മുടെ കേരള സ്റ്റൈലായതുകൊണ്ട് കറിവേപ്പില ഇടാം. കറിവേപ്പില ഇട്ടാലും കുഴപ്പമില്ല. മുളക് പൊടിക്ക് പകരം ഞാൻ ചതച്ച മുളക് ഇട്ടേക്കുന്നത്. കുത്തിക്കാച്ചുന്ന കറികൾക്കൊക്കെ ചതച്ച മുളകിടുമ്പോഴത്തേനും ഒരു രസം ഉണ്ടാവും. ഈ ചതച്ച മുളക് നന്നായിട്ടൊന്ന് കരിമുരാന്നായ അതിൻ്റെ എരിവ് കുറഞ്ഞോളൂ. അപ്പോൾ പിള്ളേർ ഇങ്ങനെ കഴിക്കുമ്പോൾ അതിനകത്ത് കടിക്കണ്ടെന്ന് വെച്ചാൽ ഞാൻ ഇച്ചിരി നേരെ അതിനകത്ത് ഇട്ടിട്ടൊന്ന് കരിമുരാന്നാക്കും കേട്ടോ. അല്ലെങ്കിൽ ഈ ഒരു ചതച്ച മുളകിന് ഇത്തിരി എരിവ് കൂടുതലാണ്. ഇതധികം പണിയില്ലാത്തതാണ്. എല്ലാ എനിക്ക് എനിക്കെന്ത് പറയുക, ഇതെങ്ങനെ എല്ലാവരും ചോദിക്കും എങ്ങനെയാണ് വഴുതനങ്ങ ഉപ്പേരി ആളുകൾക്ക് പിള്ളേർക്ക് ഇഷ്ടമാവുന്നതെന്ന്. അതെന്താണെന്നറിയില്ല, ഇവ ഇവർക്ക് കുറച്ച് വഴുവഴുപ്പൊക്കെ ഉണ്ട് ഇതിന്. പക്ഷേ ഇവർക്കിത് ഭയങ്കര ഇഷ്ടമാണ് ചോറിൽ മിക്സ് ചെയ്ത് കഴിക്കണത്. ഇതാ എന്നിട്ട് നമ്മൾ വഴുതനങ്ങ ആ ഒരു ഓൾമോസ്റ്റ് മൂത്തതിനകത്തോട്ട് വഴുതനങ്ങ ഇടുക. വേറെ വെള്ളമൊന്നും ഒഴിക്കണ്ട, കാരണം വഴുതനങ്ങയിൽ നിന്ന് വെള്ളം വരും. ഒന്ന് ഒരു ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഞാൻ ഉപ്പിത്തിരി കഴിഞ്ഞിട്ടാട്ടോ ഇടുക. ചിലരൊക്കെ ഉപ്പ് കറികൾ നമ്മൾ വെക്കുമ്പം തന്നെ ഇടാ ഇടുമല്ലോ. പക്ഷെ ഞാനൊരു രണ്ട് മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യും, ഒന്ന് ഇളക്കി കൂട്ടി ആ ഒരു മഞ്ഞപ്പൊടി മുളക് പൊടിയൊക്കെ പിടിച്ച് ചെറുതായിട്ടൊന്ന് ചുങ്ങിത്തുടങ്ങും കേട്ടോ. അപ്പം നമ്മൾ ഉപ്പിടുവാണെങ്കിൽ പാകത്തിനായിരിക്കും വരുന്നത്. ഇത് ഞാൻ മൂടി വെച്ചിട്ടാണ് വേവിക്കുക. ഒന്ന് എന്താ പറയുക, ആവശ്യത്തിന് ഇളക്കി അതിൻ്റെ ഈ മുളകൊക്കെ ഒന്ന് മേളിൽ വന്നു, അല്ലെങ്കിൽ അടിയിൽ കിടന്ന്. ഇത് ഞാനൊരു ഇതൊരു കാസ്റ്റ് അയണിൻ്റെ പാത്രമാണ് കേട്ടോ. ഞാൻ വഴുതനങ്ങ എപ്പോൾ വെച്ചാലും കഴിവിൻ്റെ പരമാവധി ഞാൻ കാസ്റ്റ് അയണിൽ എന്ത് തരത്തിലുള്ള ഉപ്പേരിയാണെങ്കിലും ഈ കാസ്റ്റ് അയൺ പാത്രത്തിൽ വെക്കാൻ നോക്കും. സ്റ്റീലാണെങ്കിൽ കണ്ടമാനം അടിയിൽ പിടിച്ചാലെന്ന് വിചാരിച്ചിട്ടോ, വെള്ളം ഒഴിക്കാണ്ട് വേവിക്കണമല്ലേ. എന്നിട്ട് ഇതാ ഒരിത്തിരി നേരം മൂടി വെക്കാം. ഈ സമയത്ത് ഞാൻ ബാക്കി ഓരോ ഒന്നും രണ്ടും പണികളൊക്കെ പുറത്ത് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതാ ഇത്തിരി കഴിഞ്ഞപ്പോഴത്തേന് ഇതൊന്ന് ചുങ്ങിത്തുടങ്ങി. ഇത് ആയി റെഡി ആയിട്ടില്ല കേട്ടോ, കുറച്ചും കൂടെ കുഴയുമ്പോഴാണ് ഇതിന് റെഡി ആവുക. പക്ഷേ ഈ ഒരു പരുവത്തിലാണ് ഞാൻ ഉപ്പൊക്കെ ഇട്ട് നമ്മുടെ ആവശ്യത്തിന് പാകത്തിന് ഉപ്പൊക്കെ ഇട്ട് റെഡിയാക്കിയെടുത്തു. ഇതാ ഈ ഇത്രയേ ഉള്ളൂ. ഈ ഒരു എന്താ പറയുക, മാക്സിമം പത്ത് മിനിറ്റിൻ്റെ പരിപാടിയുള്ളൂ. കട്ട് ചെയ്യാനും എളുപ്പം. വഴുതനങ്ങ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതെടുത്ത് മാറ്റി. ഇനി അടുത്തത് ഞാൻ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാമെന്ന് വെച്ചു. അപ്പോൾ ഇത് ഞാൻ ഇതിനകത്ത് ഫ്രോസണായിട്ട് മേടിച്ച വെജിറ്റബിൾസാണ്. കോൺസ് ഉണ്ട്, പിന്നെ എന്താ പറയുക, ഇതിനകത്ത് കുറച്ച് ചെറിയ ക്യാപ്സിക്കം ഉണ്ട്, സവോളയുണ്ട്, ബീൻസ് ഉണ്ട്, ഈ കാണാമല്ലോ നമ്മുടെ ക്യാരറ്റ് ഉണ്ട്, പിന്നെ വേറെ എന്താ പറയുക, ഗ്രീൻ പീസ് ഉണ്ട്. അപ്പോൾ കുറച്ച് ഇത് രണ്ട് രണ്ട് തരത്തിലുള്ള, ഒന്ന് എന്താ പറയുക, മിക്സ്ഡ് വെജിറ്റബിൾസിന് ഒരു പാക്കറ്റും വേറൊരെണ്ണം എനിക്ക് തോന്നുന്നത് സൂപ്പിൻ്റെ ഒരു പാക്കറ്റായിരുന്നു എന്ന് തോന്നുന്നു. പിന്നെ ഞാനൊരു മാഗിയുടെ ക്യൂബ് ഇതിനകത്ത് ഇടും കേട്ടോ. ഈ ഒരു കഷ്ണം നമ്മൾ ഇട്ട് വഴറ്റണ സാധനങ്ങളൊക്കെ ഒന്ന് ചെറുതായിട്ട് വഴങ്ങി വരുമ്പോൾ ഒരു മാഗിയുടെ ക്യൂബിറ്റ്സ് ക്യൂബ്സ് ഇട്ടിട്ടുണ്ട്. ഇതിനകത്ത് എന്താ പറയുക, വെളുത്തുള്ളിയും ഇഞ്ചിയും അങ്ങനത്തെ സാധനങ്ങളൊക്കെ വെച്ചിട്ട് നമുക്ക് കൂടുതൽ നാടനാക്കാം. പക്ഷേ ഞാൻ എന്താ പറയുക, ഇനി അങ്ങനെ വെളുത്തുള്ളി ഇഞ്ചി ആ പരിപാടിയൊന്നും കുറേ നാളായിട്ട് ചെയ്യാറേ ഇല്ല കേട്ടോ. വെജിറ്റബിൾസ് ഇടും, ഈ മാഗിയുടെ ക്യൂബ് ഇടും. ആ ക്യൂബ് കുറച്ച് നേരം എടുക്കും, ഒന്ന് അലുത്ത് വരാൻ വേണ്ടി ഇത്തിരി നേരം എടുക്കും. ആ സമയം കൊണ്ട് വെജിറ്റബിളിനകത്ത് നിന്ന് കുറച്ച് വെള്ളമൊക്കെ വരുന്നുണ്ടല്ലോ, അതൊക്കെ വെന്ത് റെഡിയായിട്ട് വരട്ടെ. നമുക്ക് അടുത്ത സ്റ്റെപ്പിലോട്ട് പോകാം. ആ ഒരു അഞ്ച് മിനിറ്റ് വെജിറ്റബിൾസൊക്കെ ഒന്ന് വെന്ത് വന്ന സമയത്ത് ഞാൻ നമ്മൾ നേരത്തെ ചിക്കൻ വെച്ചിട്ടുണ്ടായിരുന്നില്ലേ വേവിക്കാനായിട്ട്, ആ ചിക്കൻ വെന്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനതെടുത്ത് ഒരു ഫോർക്ക് കൊണ്ട് കുത്തിപ്പറിച്ച് അതാ ഇങ്ങനെ ഷ്രെഡഡ് ആക്കി. ഷ്രെഡഡ് ആക്കിയിട്ട് ഇത് നമുക്ക് ഇഷ്ടമുള്ള സൈസിൽ ഉണ്ടാക്കാമല്ലോ. ചെറുതായിട്ട് കട്ട് ചെയ്യണേ അങ്ങനെ ആക്കാം, ചെറു അങ്ങനെ ഈ ഒരു ഷ്രെഡഡ് പീസ് വേണമെങ്കിൽ ഇങ്ങനെ ആക്കാം. അപ്പോൾ ഓൾമോസ്റ്റ് വെന്ത ഒരു ചിക്കനാണ്, ഓൾമോസ്റ്റ് അല്ല നന്നായിട്ട് വെന്ത ചിക്കനാണ്. ഇതിനകത്ത് കിടന്ന് വേവേണ്ട ആവശ്യമൊന്നുമില്ല. ഈ സ്റ്റീലിൻ്റെ പാത്രത്തിൽ ഇങ്ങനെ അടിയിൽ കുറച്ച് പിടിച്ച് നമ്മുടെ മാഗിയുടെ ക്യൂബ് ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, അതാണ്. വെള്ളം ഉണ്ടെങ്കിൽ അത് പിടിക്കില്ല, പക്ഷേ എന്നാലും കരിയല്ല, അടിയിലോട്ട് ക്യൂബ് പിടിക്കും. അപ്പം ഒന്ന് ശ്രദ്ധിക്കണം, എപ്പോഴും നല്ലതാണ്. ഇതാ എന്ത് കഴിഞ്ഞിട്ട് ഇപ്പം ഇതിനകത്ത് നമ്മൾ റൈസ് ഇട്ടിട്ടില്ല. ഇനിയിപ്പം ഞാൻ കുറച്ച് സോയ സോസ് ഒഴിക്കാം. പിന്നെ നമുക്ക് ആവശ്യമുള്ള സോസുകളൊക്കെ ഇഷ്ടമുള്ളവരൊക്കെ ഒഴിക്കാം. സോ ഉപ്പുള്ള സോയ സോസ് ആണെങ്കിൽ അതനുസരിച്ച് വേണം ബാക്കി ഉപ്പ് ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിന് ആ ഒരു സോയയുടെ സ്മെല്ലൊക്കെ നല്ലതാണ്. അപ്പോൾ ചോറിനും ഒരു ചെറിയ കളർ വ്യത്യാസം വരുമല്ലോ. ഞാൻ അവസാനം ഇത്തിരി നെയ്യ് ഇട്ടിട്ടാണ് കേട്ടോ ഇതൊന്ന് സോഫ്റ്റ് ആക്കി എടുക്കുന്നത്. വേറെ കണ്ടമാനം സോസുകളൊന്നും നമ്മൾ ഒഴിക്കാറില്ല, സോയ സോസാണ് മെയിൻലി ഒഴിക്കണത്. ഒരു രണ്ട് മിനിറ്റ് ഇളക്കി കൂട്ടിയതിന് ശേഷം ഞാൻ പിന്നെ റൈസ് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഈ പരിപാടികൾ ഓരോ പണികൾ നടക്കുന്ന സമയത്ത് വേറൊരു അടുപ്പിൽ റൈസ് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നേ. അപ്പം കുഴഞ്ഞു പോവാതിരിക്കണമെങ്കിൽ ഏറ്റവും നല്ലത് ഇച്ചിരി നേരം തണുത്തതിന് ശേഷം വെക്കുന്ന. ഇതിപ്പം വലിയ ചൂടില്ല, കണ്ടമാനം ചൂടില്ല റൈസിന്. അതുകൊണ്ട് ഞാനിങ്ങനെ എന്താ പറയുക, ഞാനിപ്പോൾ ഇച്ചിരി അഗ്രസീവായിട്ടാണ് കുത്തി ഇളക്കണത്. പക്ഷേ ഇച്ചിരിയും കൂടെ സോഫ്റ്റൊക്കെ ആയിട്ടൊന്ന് ഫോർക്ക് പോലത്തെ സാധനം കൊണ്ട് ഇളക്കുകയാണെങ്കിൽ ഒട്ടും കുഴയാണ്ട് കിട്ടും. പക്ഷേ ഇതിപ്പം ഇവർക്ക് ഒരു പരുവം ഇഷ്ടമാണ്. അപ്പം നമ്മൾ നമ്മുടെ വീട്ടിലെ ഒരു രീതിയും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നത് എങ്ങനെയാണെന്നൊക്കെ നോക്കിയിട്ട് ചെയ്യാം. സ്പ്രിങ് അനിയൻസൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ മേളിലൊക്കെ ഇട്ടാൽ ഒരു നല്ല ഫ്ലേവർ ഉണ്ടാകും. പക്ഷേ ഞാനതിനകത്ത് ചെറിയ കണ്ടോ റെഡും ഗ്രീനും ഒക്കെ ക്യാപ്സിക്കം ഉള്ളതുകൊണ്ട് ഒരു നല്ല മണം ഉണ്ടാവും കേട്ടോ അവസാനം ആ ഒരു ഇതെല്ലാം മിക്സായി കഴിയുമ്പം. ഞാൻ ഏറ്റവും അവസാനം ഇതിൻ്റെ മേളിൽ ഇത്തിരി നെയ്യൊന്ന് തൂവും. അത് ഞാൻ കാണിക്കാൻ വേണ്ടി വിട്ടുപോയി കേട്ടോ. ചിലർ പറയും നെയ്യ് തൂവിയാൽ ഡ്രൈ ആവുമെന്ന്. പക്ഷേ ഇവർക്ക് ഞാൻ സ്കൂളിൽ കൊടുത്തു വിടുമ്പം, ഇതിപ്പോൾ തലേദിവസം രാത്രിയാണല്ലോ, പക്ഷേ സ്കൂളിൽ കൊടുത്തു വിടുമ്പോൾ നല്ലോണം ചൂടാക്കിയിട്ടാണ് കൊടുത്തു വിടുക. ഇതാ കുറച്ച് നേരം ഇളക്കി എന്നിട്ട് ഞാൻ മൂടി വെച്ചിരുന്നു.
അത് തണുക്കണമല്ലോ, തണുത്തിട്ട് വേണം നമുക്കെടുത്ത് ഫ്രിഡ്ജിലോട്ട് വെക്കാനായിട്ട്. ഇതൊക്കെ രാവിലെ ചെയ്താൽ മതിയില്ലേ എന്ന് ചോദിക്കുന്ന ഒത്തിരി പേരുണ്ട്, എനിക്കറിയാം. എനിക്കും ആ ചോദ്യങ്ങൾ വരാറുണ്ട്. അങ്ങനെ ഒരു ചോദ്യം അത് അതാണ് നിങ്ങൾക്ക് എളുപ്പമെങ്കിൽ തീർച്ചയായിട്ടും രാവിലെ എണീറ്റ് ചെയ്യുന്നതാണ് നല്ലത്. പക്ഷേ എനിക്ക് രാവിലെ എണീറ്റിട്ട് ഈ പണികൾ ചെയ്യുന്നതിനേക്കാളും എനിക്ക് സ്പീഡും എളുപ്പം ചെയ്യാനൊക്കെ പറ്റുന്നത് ഇപ്പോഴാണ് കേട്ടോ. രാവിലെ എനിക്ക് എൻ്റേതായ പേഴ്സണൽ കാര്യങ്ങൾക്കും എൻ്റെ ഒരു വെൽനെസ്സിനും എക്സസൈസിനും മൈൻഡ്ഫുൾനെസ്സിനും ഒക്കെ സമയം കൊടുക്കാനാണ്. എൻ്റേന്ന് മാത്രമല്ല, നമ്മളിപ്പം വീട്ടിലെല്ലാവർക്കും അങ്ങനത്തെ കാര്യങ്ങളിലോട്ടാണ് രാവിലെ ഇഷ്ടം. അപ്പോൾ എനിക്ക് വൈകുന്നേരം ആവശ്യത്തിന് ഹെൽപ്പ് ഉണ്ടാവും. ഇവർക്ക് ഞാൻ ഇവർക്ക് എന്തെങ്കിലും ആക്ടിവിറ്റീസ് ഉണ്ടെങ്കിൽ അത് തോമസ് കൊണ്ടുപോയിക്കോളും. ഇനി അല്ല ഇവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ പിള്ളേരും തോമസ് എല്ലാവരും കൂടെ കൂടി അതൊക്കെ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് വൈകുന്നേരമാണ് ഏറ്റവും വർക്കൗട്ട് ആവുന്നത്. കുറച്ച് സമയം ഇത് കഴിഞ്ഞ് കഴിഞ്ഞു കേട്ടോ. ഞാൻ അന്നേരം ദാ ഈ ഒരു ബൗളിലോട്ട് എടുത്ത് വെച്ചു. അങ്ങനെയാണെങ്കിൽ എനിക്ക് ഇത് ഈ ഒരു ഗ്ലാസിൻ്റെ ഇത് ഫ്രിഡ്ജിൽ വെക്കാൻ വേണ്ടിയിട്ട് എളുപ്പത്തിന് വേണ്ടിയിട്ട്. അങ്ങനെ അന്ന് മാത്രമല്ല ഓൾമോസ്റ്റ് പെട്ടെന്ന് തണുത്തു കേട്ടോ. അങ്ങനെ അധികം പരന്ന പാത്രമായിരുന്നല്ലോ, അടുപ്പിൻ്റെ മേളിൽ നിന്ന് മാ മാറ്റി വെച്ചപ്പോൾ അത് തണുത്തു. അങ്ങനെ ആകുമ്പോഴത്തേന് നമുക്ക് എന്താ എളുപ്പമെന്ന് വെച്ചാൽ ഈ ഒരു സെർവ് ചെയ്യുന്ന പാത്രങ്ങളിലോട്ടോ അല്ലെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കുന്ന പാത്രങ്ങളിലോട്ടോ എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഉണ്ടാക്കിയ പാത്രം കഴുകാൻ പാതിരാത്രി വരെ വെയിറ്റ് ചെയ്യണ്ട. എപ്പോഴെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ, എല്ലാവരും ഭക്ഷണം കഴിച്ചു കിടക്കാൻ എല്ലാവരും പോയി കഴിയുമ്പോൾ നമ്മുടെ സിങ്ക് നിറയും പാത്രമായിട്ട് കഴുകാൻ നിൽക്കേണ്ട ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ. അതുകൊണ്ട് തന്നെ ഞാൻ ഒത്തിരി നേരത്തെ തന്നെ നമ്മൾ സെർവ് ചെയ്യുന്ന പാത്രങ്ങളിലോട്ടോ ഫ്രിഡ്ജിൽ വെക്കുന്ന പാത്രങ്ങളിലോട്ടോ എടുത്ത് വെക്കും. ഇനിയിപ്പോൾ തണുത്തില്ലെങ്കിലും കുഴപ്പമില്ല, ഇച്ചിരി നേരം അവിടെ അവിടെ ഇരിക്കുകയാണെങ്കിൽ തണുത്തോളൂല്ലോ. ഇവിടെ പെട്ടെന്ന് തണുക്കും കേട്ടോ. ഇനി അങ്ങനെയല്ല ഭയങ്കര ചൂട് നിൽക്കുന്ന ഒരു ഇതാണെങ്കിൽ ഫാനൊക്കെ ഇട്ടിട്ട് തണുത്ത് റെഡിയാക്കി എടുക്കാം. അതെല്ലാം ഫ്രിഡ്ജിൽ വെച്ചു. നമ്മൾ നല്ല സുഖമായിട്ട് കിടന്നുറങ്ങി. രാവിലെ ഞാനൊരു ആറ് ആ ഒരു സമയമാണ് അപ്പോൾ ഇന്ന് എണീറ്റ് വന്നത്. എണീറ്റ് വന്നപ്പോൾ നമ്മുടെ പല്ലൊക്കെ തേച്ചു, ഇൻവിസില ഇൻവിസിലൈൻ ഒക്കെ ഉൾപ്പെടെയുള്ളത് ഊരിത്തേക്കൊക്കെ ഒരു വല്ലാ തല തലവേദന പിടിച്ച പണി അതെല്ലാം കഴിഞ്ഞു. രാവിലത്തെ ഈ ഒരു ശാന്തതയിലുണ്ടല്ലോ ഒന്ന് മൈൻഡ്ഫുള്ളായിട്ട് നമ്മൾ ആ ഒരു സ്പിരിച്വൽ മൊമെൻ്റ് എന്ന് പറയില്ലേ, ശരിക്കും നമുക്ക് ഭയങ്കര എനർജിയാണല്ലേ. നമ്മുടെ എനർജി എന്ന് പറഞ്ഞാൽ നമ്മൾ ആ ഒരു മെൻ്റൽ ക്ലാരിറ്റി എന്ന് പറയുന്നത് ഭയങ്കര നല്ലതല്ലേ. അപ്പം അങ്ങനെ കുറച്ച് നേരം, വളരെ കുറച്ച് നേരം, അധിക സമയമൊന്നും കിട്ടാറില്ല. ഞാനൊരു തിരക്ക് പിടിച്ച അമ്മ തന്നെയാണ്, എനിക്ക് ഒത്തിരി അങ്ങനത്തെ സമയങ്ങളൊന്നുമില്ല. എന്നാലും ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് അങ്ങനത്തെ സ്വന്തം കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് തീർച്ചയായിട്ടും അത് നമ്മൾ ചെയ്ത് ചെയ്ത് വരുമ്പോൾ നമുക്കത് ശീലമാവും കേട്ടോ. നമ്മൾ എണീറ്റ് നമുക്ക് പല്ല് തേക്കാനായിട്ട് അയ്യോ സമയമില്ല ഇന്ന് പല്ല് തേക്കണ്ടെന്ന് നമ്മൾ വിചാരിക്കില്ലല്ലോ, അതുപോലെ ഒരു വരുന്നൊരു ഹാബിറ്റാണ്. പിന്നെ എന്താ പറയുക, പതിവ് പോലെ അടുക്കളയിൽ ഇറങ്ങി നമ്മൾ ദോശയാണ് ഉണ്ടാക്കുന്നത്. അപ്പം എപ്പോഴും ഇച്ചിരി നെയ്യൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അവിടെ ഓരോ ദോശയാവുന്ന സമയത്ത് ഇന്ന് നമ്മൾ എന്താ പറയുക, ചായ ചായ വേണോ കാപ്പി വേണോ എന്നുള്ളത് ഒരു ഇതാണ്. ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ എണീറ്റ ഉടനെ തന്നെ ചായ കുടി എന്നുള്ള ആ ഒരു അങ്ങനെ ഇപ്പം നിർബന്ധമൊന്നുമില്ല. നമ്മൾ എപ്പോഴെങ്കിലും ഒരു സമയത്ത് ചായ കുടിക്കും. ആ ഒരു ഇതിനിടയ്ക്ക് ഞാൻ മോർണിംഗിൽ എന്തെങ്കിലും ഒരു തരം വാട്ടറോ ഒരു ചെറുതായിട്ടൊരു ലൂക്കോം വാട്ടർ കുടിച്ചിട്ടുണ്ടാവും കേട്ടോ ഈ ഒരു സമയത്തിനിടയ്ക്ക്.
എന്ത് അതിനകത്ത് എന്തെങ്കിലുമൊക്കെ ചിലപ്പം മഞ്ഞളും കുരുമുളകാകാം, ചിലപ്പം ജിഞ്ചറും ലൈമും ലെമണും കൂടി ആവാം, ചിലപ്പം ആപ്പിൾ സൈഡർ വിനെഗർ ഉപ്പാകാം. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു വാട്ടർ രാവിലെ ആ ഒരു നമ്മൾ നമ്മൾ ആ ഒരു മൈൻഡ്ഫുൾനെസ് ടൈം ഉണ്ടല്ലോ, അതിന് മുമ്പ് തന്നെ കുടിച്ചിട്ടുണ്ടാവും. ഓരോരോ ദോശ ചുട്ട് ചുട്ട് വെക്കാം. അങ്ങനെയാണെങ്കിൽ പിള്ളേരിപ്പോഴും എണീറ്റിട്ടില്ല എന്ന് തോന്നുന്നു. അവരെണീറ്റ് വരുമ്പോഴത്തേന് എനിക്ക് അങ്ങ് കൊടുത്തിട്ടുണ്ടെങ്കിൽ കഴി കഴിച്ചോളൂ. അപ്പോൾ എനിക്കിന്ന് കുളിക്കുകയൊക്കെ ചെയ്യണം രാവിലെ. ഇന്നലെ വൈകിട്ട് ഞാൻ വിചാരിച്ചു രാവിലെ കുളിച്ച് മുടിയൊക്കെ റെഡിയാക്കിയിട്ട് പോവാം എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അതുകൊണ്ട് അവർ ചൂടോടെ അടുപ്പത്തുനിന്ന് പാത്രത്തിലോട്ട് പോകാനായിട്ടുള്ള അങ്ങനത്തെ ഏർപ്പാടുകളൊന്നും നമ്മൾ പഠിപ്പിച്ച് വെക്കരുത്. എടുത്ത് എല്ലാം ഇങ്ങനെ റെഡിയാക്കി വെക്കുക, അവർ കഴിച്ചോളും. അപ്പം അങ്ങനെ എന്താ പറയുക, ഒരു ദോശ ചുട്ടിട്ട് ദോശ ആകാൻ വേണ്ടിയിട്ട് അങ്ങനെ നോക്കി നിൽക്കണ പരിപാടിയില്ല. ഒരു മനസ്സിനൊരു കാൽക്കുലേഷൻ അല്ലെങ്കിൽ കരിഞ്ഞു തുടങ്ങും. ഇപ്പോൾ ഓൾമോസ്റ്റ് ആയി. പെട്ടെന്ന് പെട്ടെന്ന് നമ്മൾ ദൂരെ പോവരുത്, ആ വട്ടത്തിലൊക്കെ വേണം. അതിനിടയ്ക്ക് ഒരാൾക്ക് ഒരുത്തിന് എന്താ പറയുക കറിയുണ്ട് ദോശയ്ക്ക്, മറ്റ് ഒരാൾ കറി കൂട്ടില്ല. അപ്പം ഞാൻ ഒരു മുട്ട പൊട്ടിച്ച് അതിൻ്റെ മേളിലിട്ട് എഗ് ദോശ പോലെ ആക്കുകയാണെ. ഒരു ലേശം ഉപ്പും ഒക്കെ മേളിലിട്ടിട്ടുണ്ടെങ്കിൽ സിമ്പിൾ പ്ലെയിൻ എഗ് ദോശ. പിന്നെ ഇതിന് നമ്മൾ വിപുലീകരിക്കാം, അതും എന്താ പറയുക തക്കാളിയും ഇതൊക്കെ ഇട്ടിട്ട് അങ്ങനെ ഒത്തിരി വിപുലീകരിച്ചാൽ കഴിക്കത്തില്ല. സിമ്പിളായിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് എഗ് ദോശ അങ്ങനെ ഒരു സൈ ഇതിലുണ്ടാക്കുന്നുണ്ട്. അപ്പം വെറൈറ്റി സാധനങ്ങളൊന്നുമില്ല, നമ്മുടെ ലിമിറ്റിൽ വെച്ചിട്ട് എന്തൊക്കെ ഉണ്ടാക്കാമോ അതൊക്കെയാണ് ഉണ്ടാക്കുക. ഞാൻ എന്താ പറയുക, ഒരു എവിടെയോ ഒരു കമൻറ്റ് ഒത്തിരി കാലം മുമ്പാണ് നമ്മളത് പറഞ്ഞിട്ടുണ്ട്, കാനഡയിൽ ചെന്നിട്ടും ഇന്ത്യൻ ഫുഡാണോ കഴിക്കുന്നതെന്ന്. നമ്മൾ കാനഡയിൽ വന്നതുകൊണ്ട് നമ്മൾ നമ്മളല്ലാണ്ടാവുമൊന്നുമില്ല കേട്ടോ. നമ്മളെവിടെ പോയാലും നമുക്ക് പറ്റണ കാര്യങ്ങളൊക്കെ കണ്ടിന്യൂ ചെയ്യുന്നത് കൊണ്ടും ചെയ് എന്താ പറയുക, ഒരു അതിലൊന്നും ഒരു തെറ്റില്ല. നമ്മളൊരു സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ പിന്നെ വന്ന വഴിയൊക്കെ മറന്ന് വേറെ കാര്യങ്ങളിലോട്ട് പോകണമെന്നില്ലല്ലോ. അപ്പം എന്താ പറയുക, എനിക്കറിയാവുന്ന ഒത്തിരി മലയാളി ഫാമിലി നമ്മളുടേതായ കാര്യങ്ങൾ നമ്മുടെ നാക്കിനും നമ്മുടെ ബോഡിക്കുമൊക്കെ ശീലിച്ച ഒത്തിരി കാര്യങ്ങളാണ്. ഏറ്റവും വലിയ തമാശ എന്താണെന്ന് വെച്ചാൽ ഇപ്പം ഇവിടെ ഉള്ളവർ എന്താ പറയുക, നമ്മൾ പണ്ട് പറയത്തില്ലേ നാഗരികത ഉള്ളവർ ഗ്രാമങ്ങളിലേക്ക് പോയി എന്ന് പറഞ്ഞ പോലെ ഇവിടെ ഉള്ളവർ ഇന്ത്യൻ ഇത് യോഗ എന്തെങ്കിലും ഒരു ഇന്ത്യൻ എന്ന് പറഞ്ഞിട്ട് അല്ലെങ്കിൽ യോഗ ആയുർവേദിക് എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഡിമാൻഡാണ്. നമ്മളേറ്റവും ഹോൾ ഫുഡ്സായിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് പ്രോസസ്ഡ് കുറവ് എന്നുള്ള ഒരു ഇതൊക്കെയുണ്ടല്ലോ. നമ്മുടെ ഫുഡിന് പ്രോസസ്ഡ് വളരെ കുറവാണ്. ഏറ്റവും കൂടുതൽ പ്രോസസ്ഡ് ഫുഡ് കഴിക്കുന്നത് ഈ നോർത്തേൺ അമേരിക്കൻ സൈഡിലാണ്. അപ്പം ഇവിടെ ഉള്ളവർ നമ്മുടെ ഫുഡിനെ എംബ്രേസ് ചെയ്യുമ്പോൾ നമ്മളതിനെ വില കുറച്ച് താത്തി കാണേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ ഡയറ്ററി റെസ്ട്രിക്ഷൻസ് കൊണ്ട് ചില കാര്യങ്ങളൊക്കെ കഴിക്കാൻ പറ്റാത്തതുണ്ടല്ലോ, അത് വേറെ. അതല്ലാണ്ട് നമ്മുടെ ഇഡ്ഡലി ദോശ അങ്ങനത്തെ സാധനങ്ങളൊക്കെ കഴിക്കാൻ പറ്റുന്നവർക്ക് അതൊക്കെ ശരിക്കും നല്ല ഒരു ഹോൾ ഫുഡ് എന്ന് വെച്ച് പാ പണ്ടൊക്കെ നമ്മൾ കേൾക്കണ പോലെ പാത്രം നിറയെ ചോറും രണ്ട് കഷ്ണം മീനും അങ്ങനല്ല ഞാൻ ഉദ്ദേശിച്ച് ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ച് കഴിഞ്ഞപ്പം ഡയറ്റ് പറയുന്നത് ഭയങ്കര കോംപ്ലിക്കേഷനാണ്. ഓരോ ഒരാൾ ഒരു വീട്ടിൽ തന്നെ നാലഞ്ച് പേർക്ക് നാലഞ്ച് തരം ഡിമാൻഡുകളായിരിക്കും അല്ലേ. പക്ഷെ ഞാൻ ഉദ്ദേശിച്ചതെന്ന് വെച്ചാൽ പ്രോസസ്ഡ് ഫുഡ് നമ്മുടെ ഫുഡിൽ ഭയങ്കര കുറവാണ്. അതൊരു നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. ആ ഇപ്പം നമ്മൾ ഇന്നലെ അടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം ഞാനിതിങ്ങനെ ഒരു ബൗളിലെടുത്തിട്ട് നന്നായിട്ട് വാം ചെയ്യുവേ. ഒരു രണ്ട് മൂന്ന് മിനിറ്റിൽ മൈക്രോവേവിൽ വെക്കും. അപ്പം നല്ല ഡ്രൈ ഒന്നും ആയി പോകത്തില്ല കേട്ടോ. അത് എന്നോട് ആരോ ചോദിച്ചു മൈക്രോവേവിൽ വെക്കുമ്പോൾ ഡ്രൈ ആയി പോകത്തില്ലെന്ന്. എനിക്ക് അങ്ങനെ ഒരു ഒരിക്കലും തോന്നിയിട്ടില്ല. പിന്നെ മനുവിന് അവൻ്റെ അവിടെ മൈക്രോവേവ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഇങ്ങനൊരു ഗ്ലാസിൻ്റെ പാത്രത്തിലിട്ട് അവൻ ആ സമയമാകുമ്പോഴത്തേന് മൈക്രോവേവ് ചെയ്യും. അങ്ങനെ ഓരോരുത്തരുടെയും ലഞ്ച് പാക്ക് ചെയ്യുവാണ്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ രീതി അനുസരിച്ച് ലഞ്ച് പാക്ക് ചെയ്യുന്നത് മാറും. കാരണം ചിലപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് അടുപ്പത്ത്, ഇപ്പോൾ ഇഡ്ഡലിയൊക്കെയാണെങ്കിൽ അടുപ്പത്ത് വെച്ചിട്ട് ലഞ്ചിലോട്ട് പോകാം. ദോശ എനിക്ക് രാവിലെ ഉണ്ടാക്കാൻ അത്ര താല്പര്യമുള്ള സാധനമല്ല. കാരണം ഒരു അത്രയും സമയം അതിൻ്റെ മൂട്ടിൽ നിൽക്കണമല്ലോ എന്നുള്ളത്. ടു മിനിറ്റ്സ് റൂൾ എന്ന് പറഞ്ഞാൽ അറിയില്ലേ, നമ്മൾ ടു മിനിറ്റ്സ് നമ്മുടെ മൈക്രോവേവിൽ സാധനം വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ആ സമയം നമ്മൾ വെറുതെ വെയിറ്റ് ചെയ്യരുത്, വേറെ എന്തെങ്കിലുമൊക്കെ പണികൾ ചെയ്യണം. അതൊക്കെ ചെയ്ത് വന്നപ്പോഴത്തേന് ദാ നമ്മുടെ മൈക്രോവേവിലിരുന്ന ആ ഒരു റൈസ് നല്ല വാമായിട്ടുണ്ട്. അത് ഞാൻ ചൂട് മാറാത്തൊരു പാത്രത്തോട്ട് വെച്ചേക്കുവാണ്. ഇത് തെർമോസ് എന്ന് പറഞ്ഞിട്ട് ഒരു ഫ്ലാസ്ക് പോലത്തെ പാത്രം. ഒത്തിരി പേര് ഇതിൻ്റെ ബ്രാൻഡ് ചോദിക്കുന്നുണ്ട്. ഇതിൻ്റെ ബ്രാൻഡിൻ്റെ പേരാണ് തെർമോസ് എന്നുള്ളത്. ഇതിൻ്റെ ചൂട് നിൽക്കുമോ ഇല്ലയോ എന്നുള്ളത് ചോദിക്കാറുണ്ട്. ഇത് ഇത് ഞാൻ Walmart, super store, Costco, Amazon എല്ലായിടത്തും കിട്ടും. ലിങ്ക് ചോദിക്കുന്നുണ്ട്. എൻ്റെ കയ്യിൽ ലിങ്കില്ല. ഞാൻ കടയിൽ നിന്നാണ് മോസ്റ്റ്ലി സാധനങ്ങൾ മേടിക്കുന്നത്. നമ്മൾ ഗൂഗിൾ ചെയ്ത് നോക്കുക, ആമസോണിൽ സെർച്ച് ചെയ്യുക, ഉണ്ടെങ്കിൽ മേടിക്കുക. ഇനിയിപ്പോൾ അല്ലെങ്കിൽ flask type kids lunch ബാ ലഞ്ച് കണ്ടെയ്നർ എന്നൊക്കെ അടിച്ചു കൊടുക്കുമ്പം വരുമല്ലോ. ചൂട് നിൽക്കുമോയെന്ന് ചോദിച്ചാൽ ഇവരുടെ ലഞ്ച് ബ്രേക്ക് പതിനൊന്നര ആ സമയത്താണ്, പതിനൊന്നരയോ പന്ത്രണ്ടൊക്കെയാണ്. അപ്പോൾ ഇവർ വീട്ടിൽ നിന്ന് പോകുന്നത് ഒരു ഇപ്പോൾ ഏഴ്, ഒരാൾ ഏഴ് മണിക്ക് ഒരാൾ ഒരാൾ എട്ടരയ്ക്ക് പോകും. ഏഴ് മണിക്ക് പോകുന്ന ആൾക്കും ഇതൊരു പന്ത്രണ്ട് മണിയാകുമ്പോഴത്തേന് നല്ല വാമായിട്ട് നിൽക്കും കേട്ടോ. പിന്നെ ദാ ഇതിനകത്ത് നമ്മൾ മൂന്നാല് ഗ്രേ എന്താ പറയുക ഡേറ്റ്സ് വെച്ചിട്ടുണ്ട്, ഒരു ആപ്പ് ഒരു ഓറഞ്ച് വെച്ചിട്ടുണ്ട്. അത്രയാണ് ഒരാളുടെ ലഞ്ച് ബാഗിൽ സെറ്റ് ചെയ്തേക്കണത്. പിള്ളേരെക്കാട്ടിലും കഷ്ടമാണ് കേട്ടോ എൻ്റെ കാര്യം. ഈ വാട്ടർ വെള്ളം കൊണ്ടുപോകാൻ എപ്പോഴും ഞാൻ മറക്കും. അതുപോലെ തന്നെ ഇവരും എന്നിട്ട് ഇറങ്ങാറാകുമ്പോഴായിരിക്കും വെള്ളം എടുത്തോന്ന് ചോദിക്കുന്നത്. നമ്മൾ നമ്മുടെ ഈ ഒരു സിങ്കിൻ്റെ സൈഡിൽ തന്നെ നമ്മൾ തന്നെ സെറ്റ് ചെയ്താണ് കേട്ടോ ഒരു ഫിൽറ്റർ. എന്ന് വെച്ചാൽ അതിൽ ഗ്യാപ്പൊക്കെ ഇട്ട് നമ്മൾ ആളെ വിളിച്ചിട്ടാണ്. പക്ഷേ ഫിൽറ്റർ ഇപ്പം ഈ ആ ഒരു സിങ്കിൻ്റെ അടിയിൽ ഒരു ഫിൽറ്റർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ നമ്മൾ ബോട്ടിൽ വാട്ടറായിരുന്നു യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. ടാപ്പ് വാട്ടർ കുഴപ്പമൊന്നുമില്ല, ഇവിടുത്തെ ടാപ്പ് വാട്ടർ ഡ്രിങ്കബിളാന്നൊക്കെ പറയുന്നുണ്ട്.
കാനഡയിൽ പൊതുവേ കുറേ സ്ഥ- എല്ലായിടത്തും ടാപ്പ് വാട്ടർ ഡ്രിങ്ക് ഡ്രിങ്ക് ചെയ്യാമെന്നാണ് പറഞ്ഞത്. പക്ഷേ ഒത്തിരി സ്റ്റഡീസ് ഇങ്ങനെ കാണിക്കുന്നത് എന്താ പറയുക, പഴ അത് പൈപ്പിൽ നിന്നൊക്കെ എന്തെങ്കിലും അത് ഇത് അങ്ങനെ കുറേയൊക്കെ പറയണതുകൊണ്ട്, സ്റ്റഡീസ് അല്ല സോറി സ്പെക്കുലേഷൻസ്, ആൾക്കാർ ഓരോന്നൊക്കെ പറയുമല്ലോ. അപ്പോൾ പിന്നെ നമ്മൾ വിചാരിച്ചു ആ എന്താ ഒരു ഫിൽറ്റർ മേടിച്ച് വെച്ചേക്കാമെന്ന്. പക്ഷെ അതുകൊണ്ട് ഭയങ്കര എളുപ്പമായിട്ടോ കാര്യങ്ങൾ. കുപ്പിന്ന് പറഞ്ഞാൽ ആ ഒരു ശല്യം ഒഴിഞ്ഞു കിട്ടി. പിന്നെ നമുക്ക് ധൈര്യമായിട്ട് കുടിക്കാം. ആ ഒരു ടേസ്റ്റിൽ വ്യത്യാസം വരുമല്ലോ. ഈ ഓസോൺ ഇതായപ്പം നല്ലൊരു ടേസ്റ്റ് വരും. നല്ല തണുത്ത വെള്ളമാണ് ഓൾറെഡി. അപ്പം അത് എന്താ പറയുക, അത് ഇതിൻ്റെ ബ്രാൻഡ് നമ്മൾ കോസ്കോന്ന് മേടിച്ചതാണ് കേട്ടോ. കോസ്കോയിലാകെ ഒരു ഫിൽറ്റർ ഉള്ളെന്ന് തോന്നുന്നു, ഒരു തരത്തിലുള്ള ഫിൽറ്റർ ഉള്ളു. അതിൻ്റെ അത് അവൻ്റെ ഡീലേഴ്സ് കോസ്കോയുടെ ഫ്രണ്ടിലുണ്ടായിരിക്കും. അങ്ങനെ ആ ഡീലേഴ്സ് അങ്ങനെ മേടിച്ചതാണ്. അപ്പോൾ അവർ വന്ന് നമുക്ക് സാധനങ്ങളൊക്കെ ഡെലിവറി ചെയ്യും. പിന്നെ എന്താ പറയുക, നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. പണിയൊക്കെ കഴിഞ്ഞു. എല്ലാവരുടെയും ഭക്ഷണം, പിള്ളേർ അതിനിടയ്ക്ക് ഭക്ഷണമൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. ഇനി കുറച്ച് നേരം ഒരാൾ സ്കൂളിൽ പോയി, മറ്റാൾ ഉച്ച നേരം ടി വി കാണും കേട്ടോ. ആ സമയത്ത് ഞാൻ കുളിച്ചു, തല ഒന്ന് ഉണക്കിയിട്ട് പകുതി ഒന്ന് ചെറുതായിട്ടൊന്ന് ഉണക്കിയിട്ട് ബാക്കി താഴെ പോയിട്ട് ഇനിയൊരു ഓട്ടമാണ്. ഇവിടുന്ന് താഴോട്ടോടും, താഴേന്ന് മേളിലോട്ടോടും. എൻ്റെ ആരോഗ്യത്തിൻ്റെ രഹസ്യം അതാണെന്ന് തോന്നാറുണ്ട് കേട്ടോ. നമ്മൾ എന്താ പറയുക, പണ്ട് ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ, അതായത് പണിയെടുത്താൽ ക്ഷീണമാകും, അതുകൊണ്ട് അനങ്ങാതിരിക്കണം എന്ന് ഉള്ള രീതിയിലുള്ള ഒരു ആളുകളെ എനിക്ക് എൻ്റെ ലൈഫിൽ തന്നെ പരിചയമുണ്ട്. എന്തെങ്കിലും അങ്ങോട്ട് രണ്ട് സ്റ്റെപ്പ് കൂടുതൽ നടന്നാൽ നമുക്ക് ക്ഷീണമാകും, അതുകൊണ്ട് നമ്മളത് ചെയ്യേണ്ടതെന്ന്. പക്ഷേ ആക്ച്വലി നേരെ ഓപ്പോസിറ്റാണ് കേട്ടോ. നമ്മൾ ഓടിച്ചാടി നടക്കുമ്പോഴാണ് നമുക്ക് എനർജി വരിക. എസ്പെഷ്യലി ഒരു ഫോർട്ടി പ്ലസ് ഒക്കെ ആകുമ്പോൾ നമ്മൾ എത്ര ഇരിക്കുന്നോ അത്ര നമ്മൾ അടിയും, എത്ര കിടക്കുന്നോ അത്ര നമ്മൾ കട്ടുമേലോട്ട് സ്റ്റിക്കായി പോവും. അപ്പം ഓട്ടം ചാട്ടം പറ്റണത്രയും ചെയ്യാന്നുള്ളതാണ്. ഈ അവനവൻ്റെ ആരോഗ്യവും മസിലും വെയിറ്റും മുട്ടും ഒക്കെ നോക്കിയിട്ട് വേണം. പക്ഷേ ഞാനെങ്ങനെ വെച്ചാൽ പകുതി മുടി ഉണക്കും, താഴെ പോയിട്ട് എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ ചെയ്യും. പിന്നെ ഇവിടുന്ന് ഇങ്ങനെ അലറി വിളിച്ചിട്ട് ഭക്ഷണം കഴിച്ചോ, ചെരുപ്പിട്ടോ, ഷൂസിട്ടോ എന്നൊക്കെ പറഞ്ഞ് ചോദിക്കും. അപ്പം ഞാൻ ആ ഭാഗമൊക്കെ കട്ട് ചെയ്ത് കളയുന്നതാണ് കേട്ടോ. പിന്നെ എന്താ പറയുക, അതിനിടയ്ക്ക് പിന്നെ ഞാൻ മേക്കപ്പ് ചെയ്തു. ഞാൻ ഇന്ന് ഹെയർ, ഇതാണ് എൻ്റെ ഹെയർ കേട്ടോ, കുളിച്ച് കഴിഞ്ഞാൽ കിടക്കണത്. അപ്പോൾ അതും സ്ട്രെയിറ്റൻ ചെയ്യണോ എന്ത് വേണമെന്നൊക്കെ ഉള്ള മനസ് മനപ്ലാനിലാണ്. പക്ഷെ അതിനിപ്പോൾ സമയമില്ല. അപ്പം ഞാൻ എന്തായാലും ബാക്കി കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്യാം. ചെറുതായിട്ടൊന്ന് ക്ലീനപ്പൊക്കെ ചെയ്യേണ്ടി വരുമല്ലോ. എല്ലാവരും അത്ര ഭയങ്കര വൃത്തികേടൊന്നും ആവില്ല. ഞാൻ ഞാൻ മുന്നേ പറഞ്ഞ പോലെ അപ്പപ്പം ഉള്ള പാത്രങ്ങൾ ഡിഷ് വാഷറിലോ അല്ലെങ്കിൽ കഴുകുകയൊക്കെ വെക്കുവാണെങ്കിൽ അത്രയ്ക്കും അധികം പണി ഉണ്ടാവില്ല. പിന്നെ കഴുകി വെച്ച പാത്രങ്ങൾ ഞാൻ കഴിവിൻ്റെ പരമാവധി എടുത്ത് വെച്ചിട്ട് പോവേ.
അത് എല്ലാവർക്കും ഇത് പറ്റില്ല, എനിക്കത് മനസ്സിലാവും. ചിലർക്കൊക്കെ അഞ്ചരയ്ക്കും ആറ് മണിക്കൊക്കെ പോകേണ്ട അവസ്ഥയുണ്ടാവും. ഇപ്പം എനിക്ക് ആറ് മണിക്ക് ജോലിക്ക് പോകേണ്ട അവസ്ഥയാണ്. ഞാൻ ഇങ്ങനെ ഒന്നും ചെയ്യാൻ വഴിയില്ല. ചിലപ്പം എന്താ പറയുക, വളരെ വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യത്തുള്ളായിരിക്കും. പക്ഷേ എന്നെ സംബന്ധിച്ച് എനിക്ക് എട്ടരയാകുമ്പോൾ പോയാൽ മതി. അതുകൊണ്ട് കുറച്ച് സമയം ഉണ്ടാവും. ഇപ്പം അതിനേക്കാളും മുമ്പേ പോയിട്ട് വലിയ കാര്യമൊന്നുമില്ല. കൊച്ചിൻ്റെ സ്കൂളിൻ്റെ വാതിക്കൽ ഇതുങ്ങളെ ഡ്രോപ്പ് ചെയ്യാൻ കിടന്നിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ട് ഞാൻ കറക്റ്റ് സമയമാകുമ്പോൾ ഇറങ്ങത്തുള്ളൂ. അപ്പോൾ ആ സമയം കൊണ്ട് ഞാൻ സിങ്ക് എപ്പോഴും ക്ലീൻ ചെയ്ത് വയ്ക്കും. അതുപോലെ തന്നെ ഈ കൗണ്ടർ ടോപ്പ് ക്ലീൻ ചെയ്യും. പിന്നെ ഒരു ലോഡ് തുണി അലക്കാനിട്ടുണ്ടാവും. ഞാനിതൊക്കെ ഒത്തിരി വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒത്തിരി പ്രാവശ്യം കേട്ടുള്ളവർ എന്നോട് ദേഷ്യപ്പെടരുത്. ആദ്യമായിട്ടൊക്കെ കാണുന്നവർക്ക് ഉപകാരപ്പെടുവാണെങ്കിൽ വിചാരിച്ചിട്ടാണ്. തുണി അലക്കാനുണ്ട്. വാഷിംഗ് മെഷീൻ മിക്കവാറും എല്ലാവർക്കും ഉണ്ടാവുമല്ലോ. അപ്പോൾ ഒരു ലോഡ് തുണി അങ്ങ് അലക്കാനിട്ടേക്ക്. അപ്പോൾ അതവിടെ ഉണങ്ങി വെച്ചാൽ നമ്മളെല്ലാം ഒന്ന് റെഡിയായി വരുമ്പോഴത്തേന് പത്ത് നാൽപ്പത് രാവിലെ തന്നെ ഇടുവാണെങ്കിൽ ഒരു പത്ത് നാൽപ്പത് മിനിറ്റ് കൊണ്ട് അലങ്ങുവാണെങ്കിൽ നമുക്കെടുത്ത് ഡ്രയറിലോട്ടിടാം. ഇനി ഞാൻ എന്താ പറയുക, താഴെ പണിയൊക്കെ ചെയ്യുമ്പോഴത്തേനും ബ്ലേസറൊക്കെ അവിടെ ഊരിയിട്ടിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് മുടി ഇച്ചിരി സമയം കൊച്ചിനെ കൊണ്ടാക്കി, അതാണ് ഉണ്ടായത്. അവനെ സ്കൂളിൽ കൊണ്ടാക്കി തിരിച്ചു വന്നു. എനിക്കൊരു കുറച്ച് കഴിഞ്ഞിട്ട് പോയാൽ മതി. ഇന്ന് ഇന്ന് എനിക്കൊരു ഈവനിങ്, ലേറ്റ് ഈവനിങ് ഒരു പരിപാടിയുണ്ട്. അതുകൊണ്ട് അങ്ങനെയുള്ള ദിവസം ഞാൻ രാവിലെ ഇത്തിരി താമസിച്ചാണ് പോവുക. അതുകൊണ്ട് എനിക്കിതാ ഇത്തിരി കൂടെ സമയം, എനിക്കൊന്നൊരു പത്ത് മണിയൊക്കെ ആകുമ്പോഴത്തേന് എത്തിയാൽ മതി എന്നുള്ള രീതിയിലാണ് എൻ്റെ ഇന്നത്തെ ഒരു ഡേ. അങ്ങനെയുള്ളതുകൊണ്ട് മാത്രമാണ് ഞാൻ രാവിലെയൊക്കെ കുളിച്ച് ഇങ്ങനെ പോകാമെന്ന് വെച്ചാൽ. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ തലേദിവസം രാത്രി കുളിച്ച് മുടിയൊക്കെ ഉണക്കി റെഡിയാക്കിയിട്ടാണ് കിടക്കുക. നമ്മൾ ഞാനത് പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു, സ്ഥിരമായിട്ട് കാണുന്നവരാണെങ്കിൽ തലേദിവസം മുടി സ്ട്രൈറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒത്തിരി സമയം ലാഭിക്കാം. പക്ഷേ ഇതിപ്പോൾ ഞാൻ മുന്നേ പറഞ്ഞ പോലെ എനിക്ക് എൻ്റെ ഒരു പ്ലാനിങ്ങിൽ എനിക്കറിയായിരുന്നു ഇന്ന് ഞാൻ ഇച്ചിരി ലേറ്റായിട്ടേ പോകത്തുള്ളൂ എന്നുള്ളത്. പിന്നെ അടുത്തതെന്ന് പറഞ്ഞാൽ നമ്മൾ ഒരുങ്ങിക്കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ഞാൻ ഞാൻ ഒരുങ്ങിക്കഴിഞ്ഞാൽ ഒരു ബോംബ് വീണ പോലെയാണ് എൻ്റെ ഏരിയ. അതൊരു ബോംബ് വീണ് അവിടെ കിടക്കണ അങ്ങനെ ഇട്ടിട്ട് പോയിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ വൃത്തിയാക്കാൻ ഭയങ്കര പ്രയാസമായിരിക്കും. അതുകൊണ്ട് ഞാൻ എന്താ ചെയ്യുന്നത് വെച്ചാൽ എന്നോട് തന്നെ ഒരു മത്സരം പോലെ ഇതൊന്ന് തിരിച്ചെടുത്ത് വെച്ചേക്കാം. അടച്ച് വൃത്തിയാക്കി അടുക്കി തിരിച്ച് വെക്കുന്നതെന്ന് പറഞ്ഞാൽ ശരിക്കും അതൊരു ഡിസിപ്ലിൻ്റെ പാർട്ടും കൂടിയാണെന്ന് എനിക്ക് തോന്നാറുണ്ട്. ഇങ്ങനെയൊക്കെ ചെയ്തില്ലേലും കുഴപ്പമില്ല വെച്ചാൽ ഒരു ഒരു കുഴപ്പമില്ല. ഞാനും ചിലപ്പോൾ ചെയ്യാറുണ്ട്. എപ്പോഴാണെന്ന് വെച്ചാൽ എനിക്ക് ഒട്ടും ഡിസിപ്ലിൻ ഇല്ലാത്ത സമയത്ത്, ഞാൻ ഭയങ്കര മൂടിയായിരിക്കുന്ന സമയത്ത്, എനിക്ക് അങ്ങനെയുള്ളപ്പോൾ ഞാനിങ്ങനെ വാരി വലിച്ച് ഇടും കേട്ടോ. എന്നിട്ട് ഞാൻ തന്നെ ഒരു ഫിലോസഫിയും പറയും, എനിക്ക് വാരി വലിച്ചിട്ടാലും ഒരു കുഴപ്പമില്ല എന്ന്. പക്ഷേ ആക്ച്വലി കുഴപ്പമുണ്ട്. എനിക്കങ്ങനെ കാണുമ്പോൾ ഭയങ്കര ഇറിറ്റേഷനാണ്. ആരെങ്കിലും എന്നെ അതൊന്ന് അടുക്കി വെച്ചെന്ന് തന്നിരുന്നെങ്കിൽ എന്ന് തോന്നിപ്പോകും. ആ എന്തായാലും നമ്മുടെ സിങ്കും ആ ഒരു മേക്കപ്പിൻ്റെ കാര്യങ്ങളും അവിടെ എല്ലാം ഒന്ന് റെഡിയാക്കി ദാ പിന്നെ നമ്മൾ ഇറങ്ങി വർക്കിലെത്തി. ഇനിയിപ്പം പെട്ടെന്ന് കഴിയും കേട്ടോ. നമ്മൾ ഡേ എന്ന് പറഞ്ഞത് അങ്ങനെ സ്റ്റാർട്ട് ചെയ്ത്, ഞാൻ ഡേ ഇൻ my life പോലെ ചെയ്യണമെന്ന് വിചാരിച്ച് സ്റ്റാർട്ട് ചെയ്ത വീഡിയോ ആണ്. പക്ഷേ എത്തിക്കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് കുറച്ച് ആർട്ടിക്കിൾസൊക്കെ റിവ്യൂ ചെയ്യാനുണ്ടായിരുന്നു.
ഒരു ലിറ്ററേച്ചർ റിവ്യൂവിന് വേണ്ടിയിട്ട്. അപ്പം നമ്മുടെ ഒരു വർക്ക് ഡേയുടെ ഒരു മോർണിംഗ് എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. വീഡിയോ ഇഷ്ടമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്, കമൻറ്റ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യേണ്ട കാണുന്നെങ്കിൽ തീർച്ചയായിട്ടും ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അടുത്ത വീഡിയോ ആയിട്ട് നമ്മൾ ഉടനെ വരുന്നതായിരിക്കും. അതുവരെ ബൈ ബൈ, ടേക്ക് കെയർ.